B J P മുപ്പത്തിമൂന്നിലേക്കും ആപ്പ് മുപ്പത്തിയാറിലേക്കും മാറുന്നു.
ഒരു എഴുപത് മിനിറ്റ് പിന്നിടുമ്പോൾ, വോട്ടെണ്ണി തുടങ്ങിക്കഴിഞ്ഞ് എഴുപത് മിനിറ്റ് പിന്നിടുമ്പോൾ മാജിക് നമ്പറിൽ തൊട്ടിരിക്കുന്നു ആം ആദ്മി പാർട്ടി. ഇതാദ്യമായി bjp പിന്നിൽ പോവുകയും ആം ആദ്മി പാർട്ടി തിരിച്ചുവരവും നടത്തുകയും ചെയ്യുന്ന കാഴ്ചയാണ് പ്രേക്ഷകരെ കാണുന്നത്. അവിശ്വസനീയമായ കാഴ്ച. ജയിക്കാൻ ഒരു ഓവറിൽ മുപ്പത്തിയാറ് റൺസ് വേണ്ടി വരുമ്പോൾ അവിടെ ബാറ്റ് ചെയ്യാൻ ഇറങ്ങുന്ന യുവരാജ് സിംഗിനെ പോലെ ഇതാ ബാറ്റിങ്ങിന് ഇറങ്ങിയിരിക്കുന്നു അരവിന്ദ് കെജ്രിവാളും അതിഷിയും. ഒപ്പം പിന്നിലാണെങ്കിൽ പോലും ആം ആദ്മി പാർട്ടി കേന്ദ്രങ്ങളിൽ പുഞ്ചിരി പടർത്തിക്കൊണ്ട്, ആത്മവിശ്വാസം പടർത്തിക്കൊണ്ട് ഇതാ ആം ആദ്മി പാർട്ടിയുടെ വൻ തിരിച്ചുവരവ്. മുപ്പത്തിയാറ് സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി, മുപ്പത്തിമൂന്ന് സീറ്റുകളിൽ bjp, ഒരിടങ്ങളിൽ ഒരിടത്ത് മാത്രം കോൺഗ്രസ് ലീഡ് ചെയ്യുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. മധ്യവർഗത്തിന്റെ പരിലാളനയ്ക്കും അപ്പുറം സ്ത്രീ വോട്ടർമാർ കണ്ണയച്ച് കയ്യയച്ച് ആം ആദ്മി പാർട്ടിയെ തഴുകിത്തലോടി ചൂലെടുത്ത് അവർ അധികാരത്തിലേക്ക് ഒരിക്കൽ കൂടി. അരവിന്ദ് കെജ്രിവാൾ, നീ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോകൂ, ലോട്ടസിനേക്കാൾ ഞങ്ങൾക്ക് ചൂലിനെ ഇഷ്ടമെന്ന് ദില്ലിയിലെ വോട്ടർമാർ പറയുന്ന കാഴ്ചയാണോ നമ്മൾ കാണുന്നത്? മുപ്പത്തിയാറിടങ്ങളിൽ ആം ആദ്മി പാർട്ടി, മുപ്പത്തിമൂന്നിടങ്ങളിൽ bjp, ഒരിടത്ത് മാത്രം കോൺഗ്രസ് എന്നുള്ളതാണ് കാഴ്ച. അവിശ്വസനീയമായ കാഴ്ച. എഴുപത്തിയൊന്ന് മിനിറ്റുകൾ പിന്നിടുന്നു. വോട്ടെണ്ണൽ തുടങ്ങി എഴുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ മാജിക് നമ്പറിൽ ടച്ച് ചെയ്തിരിക്കുന്നു ആം ആദ്മി പാർട്ടി എന്നുള്ളതാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന്റെ എല്ലാ സൂചനകളും നൽകി ആം ആദ്മി പാർട്ടി മുപ്പത്തിയാറിടങ്ങളിൽ ലീഡ് ചെയ്യുന്നു. ഒരു എൻ ജി ഒ പോലെ, ഒരു സാമൂഹിക വിപ്ലവം പോലെ ഡൽഹിയിലെ സാധാരണക്കാരുടെ മനസ്സുകളിൽ, സ്ത്രീ വോട്ടർമാരുടെ മനസ്സുകളിൽ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ മനസ്സുകളിൽ, ദളിത് വോട്ടർമാരുടെ മനസ്സുകളിൽ ഇടം നേടിയ അരവിന്ദ് കെജ്രിവാൾ ഇതാ മുപ്പത്തിയാറ് എന്ന മാജിക് നമ്പറിലേക്ക് തൊട്ടിരിക്കുന്നു.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, delhi election result വരുന്നതിന്റെ ആ ഒരു സന്ദർഭത്തില്, വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തില് ഒരു ഘട്ടത്തില് ഭാരതീയ ജനതാ പാർട്ടിയെ പിന്തള്ളിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഒന്ന് മുന്നോട്ട് എത്തിയതോട് കൂടിയിട്ട് അരുൺകുമാറിന്റെയൊക്കെ ആവേശം, അരുൺകുമാർ മാത്രമല്ല സ്മൃതി പരുത്തിക്കാട്, സകല ആളുകളും വലിയ ആവേശം വിതറിയതായിരുന്നു അവരുടെ മുഖത്ത്, അവരുടെ അവരാ വിളിച്ചു പറയലില്, അവരെ കൃത്യമായിട്ട് അവരുടെ അജണ്ട, അവരാർക്ക് വേണ്ടിയാണ് വാദിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ആ ഒരു വോട്ടെണ്ണൽ സമയത്ത് നമുക്കൊക്കെ മനസ്സിലാക്കാവുന്ന രീതിയിൽ തന്നെയായിരുന്നു ഈ ഒരു സന്ദർഭത്തില്. ഇവര് മാത്രമല്ല, മാതൃഭൂമിയിലേക്ക് എത്തുകയാണെങ്കിൽ അഭിലാഷ്, അത് നേരെ അടുത്ത ഏതൊരു ഏതൊരു മാധ്യമം നമ്മുടെ കേരളത്തിലേത് എടുത്തു നോക്കുമ്പോഴും വലിയ ആവേശമായിരുന്നു. കെജ്രിവാള് ഒരു ഘട്ടത്തിലൊന്ന് മുന്നോട്ട് പോയ സമയത്ത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും പ്രതിപക്ഷത്തിന് വേണ്ടിയാണ് പണിയെടുക്കുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. കെജ്രിവാള് എൻ ഡി എ മുന്നണിയുടെ ഭാഗമാണ്. ഈ എൻ ഡി എ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് കോൺഗ്രസ് ആണ്. കോൺഗ്രസിന്റെ അവസ്ഥ എന്താണ്? രാജ്യത്തിന് അവർക്ക് തിരിച്ചു വരാൻ സാധിക്കുമോ? ഈ നിരന്തരം എൻ ഡി എ മുന്നണിക്കൊക്കെ വേണ്ടിയിട്ട് വാദിക്കുന്ന അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട്, ഉണ്ണി ബാലകൃഷ്ണന്, അഭിലാഷ്, ആഷ്മി താജ് ഇബ്രാഹിം, ഇത്തരം ആളുകളൊക്കെ തന്നെ ഒരു വിലയിരുത്തലുകൾ നടത്തൂ. എന്തുകൊണ്ട് കോൺഗ്രസിന്റെ നേതൃത്വത്തില് നമ്മുടെ രാജ്യത്ത് ഒരു തരത്തിലും ജനങ്ങൾ അവരെ സ്വീകരിക്കാത്തത്, കോൺഗ്രസിന് മുന്നോട്ട് പോവാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് ഇവരെന്തുകൊണ്ടാ ചർച്ച ചെയ്യാത്തത്? ഇനിയെങ്കിലും നിങ്ങൾ ഈ മോദി വിരുദ്ധതയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് യഥാർത്ഥത്തിൽ കോൺഗ്രസ് എന്തുകൊണ്ട് വിജയിക്കുന്നില്ല എന്ന ഒരു ചർച്ചയിലേക്കെത്തൂ. ഉത്തരം വളരെ ലളിതമാണ്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്തിന്റെ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്ന, ജനങ്ങൾക്ക് നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങൾ വരുമ്പോൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം എടുക്കുന്ന നിലപാട് കൊണ്ടാണ് കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഡൽഹി ഇലക്ഷനിൽ കോൺഗ്രസിന്റെ അവസ്ഥ എന്താ? എഴുപത് സീറ്റുകളില് അറുപത്തി അഞ്ച് സീറ്റുകളിലും കെട്ടിവെച്ച ക്യാഷ് ഇല്ലാത്ത ഒരു ഗതികെട്ട അവസ്ഥയുണ്ട്. ആ കോൺഗ്രസ് ആണോ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നത്? ഇനി നമ്മുടെ കേരളമായതുകൊണ്ട് പൂജ്യത്തെ കുറിച്ച്, നമ്മുടെ കോൺഗ്രസിന് പൂജ്യമായതുകൊണ്ട് തന്നെ പൂജ്യമുള്ള മറ്റൊരു ടീമുണ്ട്, ഇടതുപക്ഷം. ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് മത്സരിച്ച ആളുകളുടെ അവസ്ഥ അതിദയനീയമാ. ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നൊക്കെ പ്രചരണം നടത്തുന്ന ഇടതുപക്ഷത്തിന്റെ റിസൾട്ട് അതിദയനീയമാ. ആയിരം വോട്ട് തികച്ചു കിട്ടിയ ഒരു മണ്ഡലം പോലുമില്ല. നോട്ടക്കും പിറകില ഇടതുപക്ഷത്തെ ആളുകൾ മത്സരിച്ചതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? കോൺഗ്രസ് വലിയ പരാജയത്തിലേക്ക് എത്തിയതിന് അവർക്കൊപ്പം നിൽക്കുന്ന, നമുക്കറിയാം, ലോക്സഭാ ഇലക്ഷന് അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ കോൺഗ്രസിനൊപ്പമാ. എന്തുകൊണ്ട് അവര് പരാജയപ്പെട്ടു? ഉത്തരം വളരെ ലളിത. പൗരത്വ നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവന്നു കേന്ദ്ര സർക്കാർ. ആ സന്ദർഭത്തില് നമ്മുടെ പ്രതിപക്ഷം ആർക്കൊപ്പമാ നിന്നത്? എന്തിന്റെ കൂടെയാ നിന്നത്? നമ്മുടെ രാജ്യത്തുള്ള തീവ്രവാദ ജിഹാദ് അനുകൂല ആളുകൾക്കൊപ്പമാ കോൺഗ്രസും കോൺഗ്രസിനൊപ്പമുള്ള സകല പാർട്ടിക്കാരും അടിയുറച്ച് നിന്നിട്ടുണ്ടായിരുന്നത്. ഇത് രാജ്യത്തെ ജനങ്ങൾ ചർച്ച ചെയ്തു. ഇത് സകല തീവ്രവാദ അനുകൂലികൾക്ക് വേണ്ടിയിട്ട് സകല പ്രതിപക്ഷവും രംഗത്തെത്തി. അത് കൃത്യമായിട്ട് ഈ രാജ്യത്തെ ജനത തിരിച്ചറിഞ്ഞു. അതിനുശേഷം നമ്മൾ കണ്ടു വഖഫ് നിയമ ഭേദഗതി ബില്ല്. ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്വത്ത് സംരക്ഷിക്കാനുള്ള കൃത്യമായിട്ടുള്ളൊരു നിയമ ഭേദഗതി ബില്ലാണ് ഈ വഖഫ് നിയമ ഭേദഗതി ബില്ല്. ഒരു മതത്തിന്, ഒരു ജനാധിപത്യ മതേതര രാജ്യത്ത് ഒരു മതത്തിന് കാണുന്ന ഏതൊരു സ്ഥലവും സ്വന്തമാക്കാമെന്നുള്ളൊരു അവകാശം കോൺഗ്രസ് രാജ്യത്ത് കൊണ്ടുവന്ന സമയത്ത് അത് നടക്കില്ല എന്ന് കേന്ദ്ര സർക്കാർ മുന്നിട്ടിറങ്ങുമ്പോൾ, അതുമായി ബന്ധപ്പെട്ടൊരു നിയമ ഭേദഗതി ബില്ല് കൊണ്ടുവരുമ്പോൾ കോൺഗ്രസും അതേപോലെ തന്നെ ഒപ്പമുള്ള എല്ലാ പാർട്ടിക്കാരും കോൺഗ്രസിനൊപ്പം അടിയുറച്ചു നിന്നു. അവരിതേപോലെ തന്നെ തീവ്രവാദ അനുകൂല, ജിഹാദ് അനുകൂല ആളുകൾക്കൊപ്പം തന്നെ അടിയുറച്ചു നിന്നു. ഇവിടെ മുത്തലാഖ് നിരോധിച്ചു, മുസ്ലിം സ്ത്രീകളുടെ സുരക്ഷയായി ബന്ധപ്പെട്ട്. ആ സന്ദർഭത്തിലും കോൺഗ്രസ് ആരുടെ കൂടെ നിന്നു? ഇവിടെയുള്ള ജിഹാദ് അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കൊപ്പം അടിയുറച്ച് നിന്നിട്ടുള്ളത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാജ്യത്തെ ഏതൊരു ഇത്തരത്തിലുള്ള നിയമ ഭേദഗതി ബില്ലൊക്കെ കൊണ്ടുവരുമ്പോഴും രാജ്യത്തെ സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്തുമ്പോഴും കോൺഗ്രസ് എക്കാലഘട്ടത്തിലും ജിഹാദ് അനുകൂല നിലപാടായിരുന്നു ഉയർത്തിപ്പിടിച്ചിരുന്നത്. ഏതൊരു വിഷയം വരുമ്പോഴും ഏക സിവിൽ കോഡ്, അതിനെതിരെ ശക്തമായിട്ട് ഇവരെ കോൺഗ്രസ് രംഗത്താ. അതോടൊപ്പം തന്നെ സകല പ്രതിപക്ഷ പാർട്ടികളും അടിയുറച്ചൊപ്പം നിൽക്കുന്നുണ്ട്. ലോകത്തെല്ലാ രാജ്യങ്ങളും ഒരു രാജ്യവും ഒരു നിയമവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷം അത് ശരിയല്ല, അത് അംഗീകരിക്കില്ല, അത് മറ്റാളുകൾക്ക് പ്രശ്നമാണ്, ശരിയ നിയമത്തിന് എതിരെയാവും. ഇത് ശരിയ നിയമം നടത്താൻ ഇത് താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാൻ എന്നല്ല, ഇതൊരു ജനാധിപത്യ മതേതര രാജ്യമാണ് എന്ന് കോൺഗ്രസിന് കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന സകല പാർട്ടികൾക്കും ഒരു ബോധമുണ്ടാവണം. അതൊക്കെ കൃത്യമായിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. അതിന്റെ ഭാഗമായിട്ടാ ഡൽഹിയിലൊക്കെ കൃത്യമായിട്ടുള്ളൊരു പരാജയത്തിലേക്ക് കോൺഗ്രസും അരവിന്ദ് കെജ്രിവാളും പ്രതിപക്ഷമൊക്കെ എത്തിയത് എന്ന് സകലരും തിരിച്ചറിഞ്ഞോളൂ. ഡൽഹിയിലെ കോൺഗ്രസിന്റെ സമ്പൂർണ്ണ പരാജയത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാരണം എന്ന് പറയുന്നത് പലസ്തീൻ ബാഗുമായിട്ട് പ്രിയങ്ക ഗാന്ധി പാർലമെന്റിലേക്ക് നടന്നു കയറിയതാ. ഡൽഹി ജനത ആ ബാഗുമായിട്ട് നടന്നു കയറിയതിന് ശേഷമുള്ള ആദ്യത്തെ ഇലക്ഷൻ ആ രാജ്യത്ത് നടക്കുന്നത്. കൃത്യമായിട്ട് റിസൾട്ട് വന്നു. കോൺഗ്രസ് എട്ട് നിലയിൽ പൊട്ടി. കെട്ടിവെച്ച ക്യാഷ് അറുപത്തിയഞ്ച് സീറ്റുകളിൽ കിട്ടിയിട്ടില്ലാത്തൊരു ഗതികെട്ട അവസ്ഥയിലേക്ക്. കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളോടും പറയാനുള്ളത്, നിങ്ങൾ കൃത്യമായിട്ട് ഇവിടുത്തെ പ്രതിപക്ഷത്തിന്റെ പരാജയം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് എന്തെങ്കിലും ജനങ്ങളോടൊരു ആത്മാർത്ഥതയുണ്ടെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് ചർച്ച ചെയ്യൂ. അല്ലാതെ നിങ്ങൾക്ക് ഈ കോൺഗ്രസ് വിജയിച്ചിട്ട് ഇനിയൊരു ഒരു ആഹ്ലാദ പ്രകടനമൊക്കെ നടത്താനാവുമെന്ന് ബോധമുള്ള ഈ രാജ്യത്തെ ഒരു പൗരനും ഒരിക്കലും കരുതുന്നില്ല എന്നുള്ളത് കൃത്യമായിട്ട് മാധ്യമ പ്രവർത്തകര്, നമ്മുടെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകര് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ.